കാലങ്ങൾ മുന്നോട്ട് പോവേ വിശ്രവപുത്ര വളർന്ന് വലിയൊരു പയ്യനാവും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ആ നാട്ടിലൊരു റേഡിയോ സ്റ്റേഷൻ തുടങ്ങാൻ പോവാണെന്നുള്ള അനൗൺസ്മെന്റ് കേൾക്കും. മാത്രമല്ല ആ റേഡിയോ സ്റ്റേഷനിലേക്ക് ഒരു നല്ല ശബ്ദം ആവശ്യമുണ്ട്. അതിനായിട്ട് ആ നാട്ടിൽ നിന്ന് തന്നെ ഒരാളെ സെലക്ട് ചെയ്യാനാണ് അവർ വിചാരിക്കുന്നത്. ഇത് കേൾക്കുന്ന വിശ്രവപുത്രയ്ക്ക് വല്ലാത്തൊരു ഇൻട്രസ്റ്റ് തോന്നും. ഇത്രയും കാലം അവന്റെ അമ്മ അവന്റെ പേരും പറഞ്ഞ് കളിയാക്കലുകൾ മാത്രമാണ് കേട്ടിട്ടുള്ളത്. ഇതിനെപ്പറ്റി അമ്മയോട് സംസാരിക്കുമ്പോൾ അമ്മയ്ക്കും വല്ലാത്ത ഇൻട്രസ്റ്റ് ആയിരിക്കും. അങ്ങനെ വിശ്രവപുത്രയും അതിൽ പങ്കെടുക്കാൻ തീരുമാനിക്കും. അടുത്ത ദിവസം തന്നെ വിശ്രവപുത്രയാണ് സെലക്ട് ചെയ്തതെന്നും അവന്റെ ശബ്ദമാണ് ഇനി ഈ നാട് കേൾക്കാൻ പോകുന്നതെന്നും ആ റേഡിയോയിലൂടെ അവർ അനൗൺസ് ചെയ്യും. പക്ഷേ തൊട്ട് അടുത്ത ദിവസങ്ങളിലായി നാട് മുഴുവൻ വേദവതിയുടെ ഫോട്ടോയാണ് അവർ പ്രദർശിപ്പിക്കുക. മാത്രമല്ല അവളാണ് ഇനി ആ റേഡിയോയുടെ വോയിസ് എന്നും പറയുന്നത് കേൾക്കും. താൻ ചതിക്കപ്പെട്ടതിലുപരി തന്റെ അമ്മയ്ക്ക് വിഷമായി എന്നുള്ളതായിരിക്കും വിശ്രവപുത്രയുടെ സങ്കടം. ആകെ ദേഷ്യം വന്ന അവൻ ഇതിനെപ്പറ്റി ചോദിക്കാൻ വേണ്ടി ആ റേഡിയോ സ്റ്റേഷനിലേക്ക് പോകും. പിന്നീട് ആരും അവനെ കണ്ടിട്ടില്ല. അവരെല്ലാരും കൂടി അവനെ വല്ലാതെ ബ്രൂട്ടലായിട്ട് കൊലപ്പെടുത്തിയെന്നാണ് പിന്നെ കേൾക്കാൻ കഴിഞ്ഞത്. ഇതെല്ലാം കേട്ട് തിരിച്ചു വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ മൈഥിലി പറയും വിശ്രവപുത്ര ഒരു പാവായിരുന്നു എന്നും അവൻ അനീതിയാണ് സംഭവിച്ചതെന്നും. പെട്ടെന്ന് അവരുടെ വണ്ടിയുടെ കുറുകെ ഒരു പട്ടി ചാടുകയും അതിനെന്തെങ്കിലും പറ്റുമെന്ന് നോക്കാൻ വേണ്ടി അവരെല്ലാരും പുറത്തിറങ്ങുകയും ചെയ്യും. ഇത് തെറിച്ചു പോയി വീണത് ഒരു ശ്മശാനത്തിലായിരിക്കും. ആ പട്ടിക്കുഞ്ഞിനെ എടുക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോകുമ്പോഴാണ് അവരത് കാണുന്നത്. ആ ശ്മശാനത്തിനകത്ത് ഇവരോട് ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്ന ഭൂഷന്റെ സമാധി ഉണ്ടായിരിക്കും. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നതിന് മുൻപ് തന്നെ വിശ്രവപുത്രയുടെ ആത്മാവ് ഇവരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വരും. പക്ഷെ ആ ടോർച്ച് ഉള്ളതുകൊണ്ട് അയാൾക്ക് ഇവരെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. പെട്ടെന്ന് അവിടുന്ന് പോകാൻ വേണ്ടി മൈഥിലിയുടെ കൈയും പിടിച്ച് ഓടുന്ന രാഘവന്റെ കയ്യിൽ നിന്ന് മൈഥിലി തട്ടിത്തടഞ്ഞ് വീഴുകയും അവളുടെ കയ്യിലുണ്ടായിരുന്ന ആ ടോർച്ച് പൊട്ടിപ്പോവുകയും ചെയ്യും. അങ്ങനെ അന്ന് രാത്രി വണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന അവർക്ക് ഒരു വലിയ ആക്സിഡന്റ് ഉണ്ടാവും. രാഘവന് കാര്യമായിട്ടൊന്നും സംഭവിക്കില്ലെങ്കിലും മൈഥിലിക്ക് അത്യാവശ്യം നല്ല പരുക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ രാഘവന് അത് ഒട്ടും സഹിക്കാൻ പറ്റില്ല. മൈഥിലിയെ ഹോസ്പിറ്റലിലാക്കി അവളോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞതിന് ശേഷം രാഘവ് പുറത്തേക്ക് വന്ന് അവന്റെ ഫ്രണ്ടിനോട് പറയും, വിശ്രവപുത്ര ആ റേഡിയോ സ്റ്റേഷനിലേക്ക് പോയി കഴിഞ്ഞ് 12 ദിവസത്തിന് ശേഷമാണ് വാലിയും ബാക്കിയുള്ള എല്ലാവരും മരിക്കുന്നത്. ഈ 12 ദിവസത്തിനകം എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് കണ്ടുപിടിക്കണമെന്ന്. പക്ഷെ ഈ സമയം മൈഥിലിയുടെ അടുത്തേക്ക് വിശ്രവപുത്ര വരും. ഞാൻ ഒരുപാട് തവണ രാഘവനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷെ എന്തോ ഒരു ശക്തി അവനെ പിടിച്ചു നിർത്തുന്നുണ്ട്. അവന്റെ ശക്തി എന്താണെന്ന് എനിക്കറിയില്ലെങ്കിലും അവന്റെ ബലഹീനത നീയാണെന്ന് എനിക്കറിയാമെന്ന് അവൻ പറയും. ശേഷം മൈഥിലിയുടെ ശരീരത്തിലേക്ക് വിശ്രവപുത്രയുടെ ആത്മാവ് കയറും. അവളാണെങ്കിൽ നേരെ പോയി രാഘവനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുക. എങ്ങനെയൊക്കെയോ മൈഥിലിയുടെ ശരീരത്തിൽ മോർഫിൻ കുത്തിവെച്ച് അവൻ രക്ഷപ്പെടും. ശേഷം അന്ന് അവൻ ആ റേഡിയോ സ്റ്റേഷനിൽ വെച്ച് കണ്ട ആ പോയ്സണസ് ഗ്യാസ് നിറച്ചിട്ടുണ്ടായിരുന്ന സിലിണ്ടേഴ്സ് ആരാണ് അങ്ങോട്ടേക്ക് സപ്ലൈ ചെയ്യുന്നതെന്ന് അവൻ കണ്ടുപിടിക്കും. അവിടെ ചെന്ന് എന്തിനാണ് വിശ്രവപുത്രയോട് ഇങ്ങനെയൊക്കെ ചെയ്തതെന്നും അവനെ സെലക്ട് ചെയ്തതിന് ശേഷം പിന്നെ എങ്ങനെയാണത് വേദവതിയായി മാറിയതെന്നും ഇവർ ചോദിക്കും. കാരണം ആ സപ്ലയർ വേറെ ആരുമല്ല, വാലിയുടെ ബ്രദറായിരിക്കും. ഇതെല്ലാം കേൾക്കുന്ന അയാൾ പറയും, അന്ന് വിശ്രവപുത്രയെ അല്ല സെലക്ട് ചെയ്തത്, ആദ്യം മുതലേ സെലക്ട് ചെയ്തത് വേദവതിയെ ആയിരുന്നു. അവളുടെ ശബ്ദം വളരെ മനോഹരമായിരുന്നു. മാത്രമല്ല അവളെ കല്യാണം കഴിക്കാൻ പോയിരുന്നത് വാലി തന്നെയായിരുന്നു. സത്യത്തിൽ അന്ന് ഭൂഷൺ സാറുടെ വേഷത്തിൽ വന്ന് ഇവരോട് കള്ളത്തരം പറഞ്ഞതായിരുന്നു വിശ്രവപുത്ര. അന്ന് അതിന്റെ റിസൾട്ട് വന്ന സമയത്ത് വിശ്രവപുത്രയ്ക്ക് സത്യം അംഗീകരിക്കാൻ പറ്റാതെ അവൻ ആ റേഡിയോ സ്റ്റേഷനിലേക്ക് കയറി വന്നു. അവിടെ ഉണ്ടായിരുന്ന വേദവതിയെ വല്ലാതെ ഉപദ്രവിച്ച് അവളുടെ ഡ്രസ്സെല്ലാം വലിച്ചൂരി അതെല്ലാം ധരിച്ചതിനു ശേഷം വാലിയുടെ അടുത്തേക്ക് അവൻ നടന്നു വന്നു. വേദവതിയുടെ ഡ്രസ്സ് ഇവൻ ധരിച്ചത് കണ്ട് ആകെ ദേഷ്യം വന്ന വാലി അവനെ വല്ലാതെ അടിക്കും. വേദവതിയാണെങ്കിൽ നാട്ടുകാരുടെ മുൻപിലെല്ലാം നാണം കെടും. ആകെ നഗ്നയായ അവള് നാട്ടുകാരുടെ മുൻപിൽ മാനം കെട്ട് ആത്മഹത്യ ചെയ്യും. വേദവതിയുടെ മരണം വാലിയുടെ മനസ്സിൽ വല്ലാത്ത പക സൃഷ്ടിക്കും. എങ്ങനെയും വിശ്രവപുത്രയെ കൊന്നുകളയണമെന്ന് അവൻ തീരുമാനിക്കും. അവന്റെ മരണം അവൻ ഒരിക്കലും മറക്കാൻ പറ്റാത്തതായിരിക്കണമെന്ന് വാലിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഒരു ചെയറിൽ അവനെ കെട്ടിവെച്ചതിനു ശേഷം ഒരു ടോർച്ച് അവന്റെ കണ്ണിലേക്ക് കത്തിച്ചു വെക്കും. അവന് കണ്ണ് തുറക്കാൻ പറ്റാത്ത വിധം. മാത്രമല്ല ഒരു സിലിണ്ടറിൽ ഗ്യാസ് നിറച്ച് അതും അവൻ ഉറങ്ങാൻ പറ്റാത്ത രീതിക്കുള്ള ഒരു ഗ്യാസ് ആയിരിക്കും അത്. ആ മുറി മുഴുവനും സ്പ്രെഡ് ചെയ്തുകൊണ്ടേയിരിക്കും. ഉറങ്ങാൻ പറ്റാണ്ട് പറ്റാണ്ട് 12 ദിവസത്തിന് ശേഷമാണ് വിശ്രവപുത്ര മരിക്കുന്നത്. അവൻ മരിച്ചു കഴിഞ്ഞാൽ അവന്റെ ഡെഡ് ബോഡി എടുത്ത് അപ്പുറത്തെ റെയിൽവേ സ്റ്റേഷനിൽ കുഴിച്ചിടും. പിന്നീട് വാലിയുടെയും കൂട്ടരുടെയും മരണശേഷം അവന്റെ ശല്യം സഹിക്കാൻ വയ്യാതെ ഒരുപാട് മന്ത്രവാദികൾ വന്നാണ് പല മന്ത്രങ്ങളും ജപിച്ച് ആ വാതിൽ പൂട്ടിയത്. അന്ന് രാത്രി രാഘവും കൂട്ടുകാരും വന്ന് ആ വാതിൽ തുറന്നേ പിന്നെയാണ് അവന് വീണ്ടും ശക്തി കൂടിയത്. ഇതെല്ലാം അവനവന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ ചെയ്യുന്നതെന്ന് രാഘവ് ചോദിക്കും. അപ്പോഴാണ് അയാളൊരു സത്യം പറയുന്നത്. വിശ്രവപുത്രയുടെ അമ്മ അവന്റെ ജനനത്തോടെ തന്നെ മരിച്ചതാണ്. അവൻ ആരും ഉണ്ടായിരുന്നില്ല. അവൻ ജനിച്ചപ്പോ തൊട്ട് തന്നെ അവനൊരു മാനസിക രോഗി കൂടിയായിരുന്നു. അവൻ എല്ലാ സാധനങ്ങളോടും സംസാരിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു ദിവസം ഒരു കണ്ണാടിയോട് സംസാരിക്കുമ്പോൾ ആ കണ്ണാടി അവനോട് തിരിച്ച് സംസാരിക്കുന്നത് പോലെ അവന് തോന്നുകയും അതിനെ അവൻ അവന്റെ അമ്മയായി കാണുകയും ചെയ്യും. ഇത് കാണുന്ന അവന്റെ അച്ഛന് ഒരു ദിവസം ദേഷ്യം വന്ന് ആ കണ്ണാടി ദൂരേക്ക് വലിച്ചെറിയും. അന്ന് അവൻ അവന്റെ അച്ഛനെ തന്നെ കുത്തിക്കൊല്ലും. ഇതെല്ലാം കേൾക്കുന്ന രാഘവ് ആകെ പേടിച്ചു പോവും. അവൻ അന്നത്തെ ആ മന്ത്രവാദികളെ തേടിപ്പോവും. അവിടെ ചെല്ലുമ്പോൾ ആ സ്വാമി ഇവന്റെ കൈ തൊട്ട് തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കും. ഈ സമയം രാഘവ് ചോദിക്കും, എന്തിനാണ് വിശ്രവപുത്ര തന്നെ കൊല്ലാൻ ശ്രമിക്കുന്നതെന്ന്. അന്ന് രാത്രി ഇവരെല്ലാവരും ആ റേഡിയോ സ്റ്റേഷനിൽ കയറിയ സമയത്ത് ആ കണ്ണാടിയുടെ മുകളിലായിട്ട് ഒരുപാട് ഇഴജന്തുക്കൾ ഉണ്ടായിരിക്കും. അതിനെ കൊല്ലാൻ വേണ്ടി ഇവരെല്ലാവരും കൂടിയും ആ കണ്ണാടി ചവിട്ടി പൊട്ടിക്കും. ഇത് അവൻ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ അമ്മയെ കൊന്ന പോലെയാണ്. ഇനി ഇതിന് എന്താണൊരു പരിഹാരം എന്ന് ചോദിക്കുമ്പോൾ അവന് പ്രിയപ്പെട്ട 3 സാധനങ്ങളുണ്ട്. ആ 3 സാധനങ്ങൾ നശിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അവനെ ഇല്ലാതാക്കാന്ന് സ്വാമിജി പറയും. ഇത് കേൾക്കുന്ന രാഘവ് ആ റേഡിയോ സ്റ്റേഷനിൽ പോയി അവൻ ഏറ്റവും പ്രിയപ്പെട്ട അവൻ എപ്പോഴും കളിച്ചുകൊണ്ടിരുന്ന ചെസ് ബോർഡും അവൻ ഇവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ റേഡിയോയും എടുത്തിട്ട് വരും. പക്ഷേ ഈ 2 സാധനങ്ങളെ അവൻ അറിയുള്ളൂ. മൂന്നാമത്തത് എന്താണെന്ന് അവന് മനസ്സിലാവുന്നില്ല. ഈ സമയം മൈഥിലിയാണെങ്കിൽ വല്ലാത്തൊരു ശക്തിയുള്ള രൂപമായിട്ട് മാറിയിട്ടുണ്ടാവും. എല്ലാവരും അവൾ ഉപദ്രവിക്കാൻ വേണ്ടി തുടങ്ങും. രാഘവിന്റെ കയ്യിൽ പണ്ടൊരു സ്വാമിജി ഇട്ടുകൊടുത്ത വള ഉണ്ടായിരിക്കും, ഒരുപാട് മന്ത്രങ്ങളെല്ലാം എഴുതിയ വള. ആ വള വിശ്രവപുത്രയ്ക്ക് പേടിയാണെന്ന് അവന് മനസ്സിലാവും. ഈ സമയം അത് മൈഥിലിയുടെ കയ്യിലേക്ക് ഇട്ടുകൊടുക്കുകയും ആ പ്രേതം നേരെ പുറത്തു വന്ന് രാഘവിന്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. ആ പ്രേതം ശരീരത്തിൽ കയറിയാലുടൻ ഇവന്റെ രൂപത്തിലേക്ക് മാറി ഇവനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങും. നീയും ഞാനും ഒരേപോലെയാണെന്നും രണ്ടുപേരും സ്വന്തം പിതാവിനെ കൊന്നവരാണെന്നും പറയും. ഈ സമയമാണ് നമ്മളൊരു ഫ്ലാഷ് ബാക്ക് കാണുന്നത്. രാഘവിന്റെ ചെറുപ്പത്തിലെ അച്ഛനോട് ശാഠ്യം പിടിച്ച് വണ്ടി ഓടിക്കുന്ന രാഘവ് നല്ലപോലെ ആക്സിലേറ്റർ കൊടുക്കുകയും അതൊരു ആക്സിഡന്റിന് കാരണമാവുകയും അച്ഛൻ മരിക്കുകയും ചെയ്യും. ഈ മാനിപ്പുലേഷനിൽ പെട്ട് സ്വയം കുത്തിമരിക്കാൻ അവൻ ശ്രമിക്കുമ്പോൾ ഇപ്പുറത്ത് നിന്ന് മൈഥിലി അവനെ അതിന് സമ്മതിക്കില്ല. എങ്ങനെയൊക്കെയോ പ്രേതത്തിനോട് പൊരുതി അവൻ പുറത്തേക്ക് വരും. ആ സെയിം ടൈം തന്നെ അവന്റെ മൈൻഡിലേക്ക് ആ മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം വരും. അത് വേറൊന്നുമല്ല, അവന്റെ കഴുത്തിൽ എപ്പോഴും ഉണ്ടായിരുന്ന ആ ഏലസായിരിക്കും. അങ്ങനെ അത് എടുത്തുകൊണ്ട് വരികയും ആ 3 സാധനങ്ങൾ നശിപ്പിച്ച് വിശ്രവപുത്രയെ അവിടുന്ന് പറഞ്ഞയക്കുകയും ചെയ്യും. ഒന്ന് ശരിക്കും ആലോചിച്ചു കഴിഞ്ഞാൽ അവന്റെ അമ്മയെ കണ്ടുപിടിക്കുന്നതിന് മുൻപ് വരെ, അതായത് അവൻ ആ കണ്ണാടി കിട്ടുന്നതിന് മുൻപ് വരെ വിശ്രവപുത്ര ഒരു പാവായിരുന്നു. സത്യത്തില് വിശ്രവപുത്രയാണോ യഥാർത്ഥ വില്ലൻ അതോ അമ്മയാണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കിലാണ് ഈ സിനിമ അവസാനിക്കുന്നത്.